ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ ഒഴിച്ചുകറിയാണ് കാണിക്കുന്നത്. മത്തങ്ങായും തക്കാളിയും കൊണ്ടുള്ള ഒഴിച്ചുകറിയാണ് കാണിക്കുന്നത്. ഇന്ന് ചിങ്ങം ഒന്ന്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ ഹൃദയം നിറഞ്ഞ് നേരുന്നു. ഈ ഓണമാണല്ലോ അടുത്ത് വരുന്നത്. നമുക്ക് ഓണത്തിന് ഓരോരോ റെസിപ്പികൾ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങായും തക്കാളി ഉള്ളിയും പച്ചമുളകും കൊണ്ട് ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങ, തക്കാളി, പച്ചമുളക്, ഉള്ളി. നമുക്കിത് ഇതും കൊണ്ടൊരു കറി ഉണ്ടാക്കി നോക്കാം. നമ്മൾ സിമ്പിൾ ഒഴിച്ചുകറിക്ക് വേണ്ടി ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, അഞ്ചോ ആറോ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്. ഇത് നമ്മൾ ചട്ടിക്കകത്താണ് വെക്കുന്നത്. ചട്ടിക്കകത്തോട്ട് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ആ ചട്ടി മാറ്റിയിട്ട് ഞാൻ വേറൊരു ചട്ടി എടുത്തായിരുന്നു. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാം. ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേയി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് സ്വ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്വല്പം ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് മൂടി വെച്ച് വേവിക്കാം. മത്തങ്ങ നമുക്ക് പെട്ടെന്ന് വേകും. ഞാൻ തക്കാളി കറിക്ക് ഒരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്. അത് അരി ഒരു ടീ ടീസ്പൂണ്, ഒരു ടീസ്പൂൺ മുഴുവനെയുള്ള മല്ലി വെച്ചെടുക്കാം. നമ്മുടെ മല്ലിയും അരിയും കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഇടാം. രണ്ട് പിടി തേങ്ങ ഇടണം. തേങ്ങ ഇടുക, മൂന്നുള്ളി ഇടുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, കാൽ ടീസ്പൂൺ ജീരകം ഇടുക. ജീരകം ഇടണം. ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ഇട്ടുകൊണ്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരി, മല്ലി പിന്നെ പൊടിച്ചതും പിന്നെ തേങ്ങ, ഉള്ളി, രണ്ട് വെളുത്തുള്ളി ഇട്ടായിരുന്നു. അത് വീഡിയോയ്ക്കകത്ത് കാണിച്ചില്ല, മറന്നു മറന്നുപോയി കാണിക്കാനായിട്ട്. പിന്നെ വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് ഇച്ചിരി മുളക് പൊടി ഇത്രയും ചേർത്ത് അരച്ചതാണ്. ഇത് നമ്മുടെ നമ്മളത് ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കാം, കുഴപ്പമില്ല. ഇനി നമുക്കിത് അരപ്പിതിലേക്ക് ഒഴിക്കും.
വെള്ളം കൂടെ കൂടി മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഇതിന് ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, നമുക്ക് ശകലം ഉപ്പ് ഇടാം, അര ടീസ്പൂൺ ഉപ്പ്. ഇത് നമുക്കിത് തിളയ്ക്കണ്ട, നല്ലോണം ഒന്ന് തിള തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യണേ. നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ കറിയാണ്, ഈസിയായി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് മത്തങ്ങ തക്കാളി ഉള്ളി കറി. ഇനി നമുക്ക് പതിവ് പോലെ ഉള്ളി, കടുക്, പത്തലമുളക്, കരിയാപ്പില ഇത് ഇട്ട് കടുക് കൊലത്തി ഇടുക. ഇത് നമുക്ക് ഉള്ളി, കടുക്, പത്തലമുളക്, കരിയാപ്പില ഇത് എണ്ണ കടുക് താളിച്ചതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് ചെയ്ത് പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറിയാണ് മത്തങ്ങ കറി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.